അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. ഏറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സർവ്വലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് യുവസമൂഹത്തെ മുഴുവൻ, അങ്ങനെ പറയുന്നത് തന്നെ ഒരു പക്ഷേ തെറ്റായിരിക്കും, അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ ഒരു വലിയ ഭീഷണിയായിക്കൊണ്ട് മാറിയിരിക്കുകയാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗമെന്ന് പറയുന്നത്. ഒരു യുവസമൂഹത്തെ മുഴുവൻ ഫ്രോസനാക്കി നിർത്താൻ, ഒരു മരവിച്ച സമൂഹമാക്കി മാറ്റാൻ കൊണ്ടുവരാവുന്ന ഒരു നല്ല സാധനമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോണോഗ്രഫി, അതേപോലെ തന്നെ ലഹരി, ഡ്രഗ്സ് എന്നൊക്കെ പറയുന്നത്. ഡ്രഗ് ഉപയോഗിക്കുന്ന ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ആ ഞെട്ടൽ മാറാത്തത്. അതായത് ഇപ്പോൾ നമ്മുടെ രാജ്യം ഇന്ത്യയെ തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കുക. നമ്മൾ ഒരു ലോകക്രമം എടുക്കുകയാണെങ്കിൽ ലോകത്തുടനീളം ലഹരി ഉപയോഗം മനുഷ്യൻ ആത്മഹത്യയിൽ എത്തിക്കുന്നുണ്ട് എന്നുള്ള UNOൻ്റെ പഠനമുണ്ട്, യുണൈറ്റഡ് നാഷൻസിൻ്റെ പഠനമുണ്ട്. അതായത് ആത്മഹത്യ ചെയ്യാനൊരു മനുഷ്യന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ പ്രേമനൈരാശ്യം, അതേപോലെ തന്നെ സാമ്പത്തികമായ ഫിനാൻഷ്യൽ ക്രൈസിസുകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, രോഗങ്ങൾ, കച്ചവടം പൊളിയ, ബിസിനസ്സിൽ സംഭവിക്കുന്ന ഇടിവുകൾ, അതുപോലെ തന്നെ എണ്ണി പറഞ്ഞൊന്നാണ് ഈ ലഹരിയുടെ ഉപയോഗം. ലഹരി ഉപയോഗിക്കുമ്പോൾ അത് മനുഷ്യനെ നിരാശനാക്കി മാറ്റുന്നു മാത്രമല്ല, അവന് ഈ ജീവിതത്തോട് വെറുപ്പുണ്ടാക്കും, ജീവിതത്തിൻ്റെ ലക്ഷ്യം തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാക്കും. അതേപോലെ തന്നെ ഒരു ഭയങ്കരമായ നിരാശ, എപ്പോഴും ഒരു ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ള തോന്നൽ അവനുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് അവനെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന. അതുകൊണ്ടാണ് യുണൈറ്റഡ് നാഷൻസിൻ്റെ കണക്ക് പ്രകാരം ഒരു വർഷത്തിൽ ലോകത്ത് 7 ലക്ഷം ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ്. ഒരു വർഷത്തിൽ 7 ലക്ഷം ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. ആത്മഹത്യ എന്നുള്ളത് മരണകാരണങ്ങളിൽ നാലാമത്തെ കാരണമായി മാറിയിരിക്കുന്നു എന്ന കണക്ക് നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. അതായത് മനുഷ്യന്മാർ മരിക്കാൻ പല കാരണങ്ങളുണ്ട്. രോഗം വന്നിട്ട്, അല്ലാതെ അപകടങ്ങൾ സംഭവിച്ചിട്ട്, ആക്സിഡൻറ്റുകൾ, വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രായമായവർ അങ്ങനെ മരിക്കുന്നു. ഇവിടെ ആത്മഹത്യ ചെയ്യുക, സൂയിസൈഡ് ചെയ്യുക എന്നുള്ളത്, അത് കയറുപയോഗിച്ചിട്ടോ എങ്ങനെ ആയിക്കോട്ടെ, സൂയിസൈഡ് ചെയ്യുക എന്നുള്ളത് മരണങ്ങളിൽ നാലാമത്തെ ഒരു കാരണമായിട്ട് എണ്ണി പറയുന്നു എന്നത് യുണൈറ്റഡ് നാഷൻസിൻ്റെ ആ കണക്ക് പുറത്തു വരുമ്പോൾ, നമ്മളെ ആ പഠനം പുറത്തു വരുമ്പോൾ നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഓരോ 42 മിനിറ്റ് കൂടുമ്പോഴും ഒരു വിദ്യാർത്ഥി, ഒരു യുവാവ് ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. 2022 പുറത്തു വന്ന നാഷണൽ ക്രൈം ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഓരോ 42 മിനിറ്റ് കൂടുമ്പോഴും ഒരു യുവാവ് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം 34ഓ 35ഓ സൂയിസൈഡുകൾ ഒരു ദിവസം ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇതിൻ്റെ പ്രായപരിധിയാണ് ഏറ്റവും വലിയ അത്ഭുതം. 30 വയസ്സ്, 20 വയസ്സ്, 30 വയസ്സിൻ്റെ ഒക്കെ ഇടയിലുള്ള ആളുകളാണ് ഈ പറയുന്ന ആത്മഹത്യ ചെയ്യുന്നവർ. 20 വയസ്സ് 30 വയസ്സെന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ യുവാക്കളും വിദ്യാർത്ഥികളുമാണ്. ഈ വിദ്യാർത്ഥികളും യുവാക്കളും ഇത്രത്തോളം ഇങ്ങനെയുള്ള അപകടങ്ങളിലേക്ക് പോകുന്നു, സൂയിസൈഡിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ആ കണക്കുകൾ നമ്മളെ വളരെയധികം ഞെട്ടിക്കേണ്ടതുണ്ട്. 2023 പുറത്തു വന്ന നാഷണൽ ക്രൈം ബ്യൂറോയുടെ കണക്ക് പ്രകാരം കേരളം ആത്മഹത്യയുടെ കണക്കിൽ 4-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നമ്മൾ ഈ സാക്ഷര കേരളം, പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയുന്ന ഈ നാടുണ്ടല്ലോ, നമ്മുടെ നാട്, ആ നാട് ആത്മഹത്യയുടെ നിരക്കിൽ 4-ാം സ്ഥാനത്താണ്. നോർത്ത് ഇന്ത്യയേക്കാൾ കൂടുതൽ ആത്മഹത്യയുടെ ഇതിൽ സൗത്ത് ഇന്ത്യ, അതായത് ദക്ഷിണേന്ത്യ മുന്നിൽ വരുന്നുണ്ടെന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഡ്രഗ്സിൻ്റെ ഉപയോഗം, ഈ പറയുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം മനുഷ്യനെ ഇത്തരം ആത്മഹത്യകളിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലഹരി എത്രത്തോളം നമ്മുടെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും കൗമാരപ്രായത്തിലുള്ളവരെയും പെൺകുട്ടികളെയും അടക്കം ബാധിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നറിയോ? ഈ കഴിഞ്ഞ 2023 കൊച്ചി തുറമുഖത്ത് 25,000 കോടി രൂപയുടെ ലഹരി വസ്തുക്കളുമായിട്ടൊരു കപ്പൽ അവിടെയുള്ള അധികൃതരായ ആളുകൾ പിടികൂടിയത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് കണ്ണ് പെട്ട കാര്യമാണ്, നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ട് പിടികൂടിയ കാര്യമാണ്. ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടാത്ത എത്ര ലഹരി ഇങ്ങോട്ട് ഒഴുകുന്നുണ്ടാകും? ക്യാമ്പസുകളിലെല്ലാം എത്ര ലഹരി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കണക്കുകളെല്ലാം വളരെയധികം നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ അർത്ഥഗർഭമുള്ള ഒരു വാക്കുണ്ട്, വളരെ അർത്ഥവത്തായൊരു വാക്ക്. അള്ളാൻ റസൂൽ പറയാണ്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. മദ്യം എന്ന് പറയുന്നത്, ഡ്രഗ്, ഇത്തരം കാര്യങ്ങൾ, ലഹരി എന്ന് പറയുന്നത്, മദ്യം എന്ന് പറയുന്നത് സർവ്വ തിന്മകളുടെയും മാതാവാണെന്ന്. ഇപ്പം ഞാൻ പറയട്ടെ, നമ്മൾ വളരെ സിൻസിയറായിട്ട് വളരെ ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ വീട്ടിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഒരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. അവൻ ലഹരി ഉപയോഗിക്കുന്നത്, അവൻ അതിന് അഡിക്ഷനാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവൻ വീട്ടിൽ നിന്ന് ഈ ലഹരി വസ്തുക്കൾ വാങ്ങിക്കാനുള്ള പണം ആവശ്യപ്പെടും. വീട്ടുകാരോട് പല കാരണങ്ങളായിരിക്കും പറയാം. അപ്പോൾ ഈ പല കാരണങ്ങൾ പറയുമ്പോൾ അത് കളവായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പോൾ എന്തായി, ഈ ലഹരി ഉപയോഗിച്ച് തുടങ്ങി അതിന് അഡിക്ഷൻ വന്ന ഈ കുട്ടി കളവെന്ന് പറയുന്നൊരു തിന്മ കൂടി അവിടെ പുതുതായി സ്റ്റാർട്ട് ചെയ്തു. ഇനി അവൻ ആ പണം കിട്ടിയില്ലെങ്കിൽ രക്ഷിതാക്കളുടെ നേരെ അവൻ കുതിര കയറും.
അവൻ ആരോടാണോ പണം ആവശ്യപ്പെട്ടത് അത് കൊടുത്തില്ലെങ്കിൽ അവൻ കുതിര കയറും. അപ്പം എന്തായി? അവിടെ രക്ഷിതാക്കളോട് മാതാപിതാക്കളോട് കാണിക്കുന്ന അക്രമം, അതും വേറൊരു തിന്മയായി. ഇനി അവൻ പണം ആരും കൊടുത്തില്ല എങ്കിൽ അവൻ ആ പണം പതുക്കെ പോയി മോഷ്ടിക്കും. ആ മോഷണം എന്ന് പറയുന്ന പുതിയൊരു തിന്മ കൂടി അവിടെ തുന്നിച്ചേർക്കപ്പെട്ടു. ഇനി ഈ പണം ആരും അവൻ ആ പണം അപഹരിക്കുന്നത്, പതുക്കെ മോഷ്ടിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ അവൻ അപമാനം സഹിക്കവയ്യാതെ ഒരുപക്ഷെ ആ കണ്ട ആളെ ചിലപ്പോൾ ആക്രമിക്കും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും, ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ കൊല്ലുകയും ചെയ്യും. അപ്പം പുതിയ ഒരു കൊലപാതകം എന്ന് പറയുന്ന തിന്മയും കൂടി വന്നു. ഈ കൊലപാതകം പുറത്താവുമെന്ന് പേടിച്ചിട്ട് ഒരു പക്ഷേ അത് ഒതുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതറിയാതിരിക്കാൻ വേണ്ടി അവൻ ചില പുതിയ തിന്മകൾ കാണിക്കും. ഇനി ഇത് പോയി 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 അവൻ്റെ കയ്യിൽ നിന്ന് സംഭവിച്ച അബദ്ധങ്ങളും വീഴ്ചകളും അവനെ ഭയങ്കരമായ രീതിയിൽ കുറ്റബോധമുള്ളവനാക്കി പ്രയാസം സൃഷ്ടിക്കുന്നൊരവസ്ഥ വന്ന് അവൻ എന്നെ കുടുങ്ങിപ്പോയി എന്നുള്ളൊരു തോന്നലിൽ അവൻ തന്നെ സ്വന്തം ജീവിതം കൊണ്ടുപോയി എവിടെയെങ്കിലും റെയിൽവേ ട്രാക്കിലോ ഒരു തുണ്ടം കയറിലോ അല്ലെങ്കിൽ ഒരു ബ്ലേഡ് കൊണ്ടോ അവൻ്റെ ജീവിതം അവൻ തീർക്കും. എന്തുണ്ടായത് ഇവിടെ? എന്തുണ്ടായത്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അവിടെയാണ് ഇസ്ലാം ഇടപെട്ടിട്ട് മനുഷ്യരോട് കൃത്യമായി പറയുന്നത്, മദ്യം നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, സർവ്വ തിന്മകളുടെയും മാതാവാണ്. വലാ തുൽഖൂ ബി ഐദീകും ഇലാ തഹ്ലുക. ഖുർആനിൻ്റെ രണ്ടാമത്തെ അധ്യായം അൽ ബഖറ സൂറത്തിൻ്റെ 195-ാമത്തെ വചനമാണ്. അള്ളാഹു തആല പറയാണ്, നിങ്ങളുടെ കൈകളെ നിങ്ങൾ നാശത്തിലേക്ക് തള്ളിയിടാൻ പാടില്ല. ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ നാശം സംഭവിക്കാൻ കഴിയുമോ അങ്ങനെ മുഴുവൻ നാശം സംഭവിക്കുന്നുണ്ട് ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പുകവലിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഇത്തരം ലഹരി മദ്യപിക്കുന്ന ഒരാൾ, അത് ആ അളവ് എത്ര കുറച്ചായിക്കോട്ടെ കൂടുതലായിക്കോട്ടെ, അയാൾ അയാളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യയോട് എങ്ങനെയാണ് ആത്മാർത്ഥമായിട്ടൊന്ന് ചുംബിക്കുക ഭാര്യയെ? മക്കളെങ്ങനെയാണെന്ന് വാരി പുണർന്നിട്ട് മക്കൾക്കൊന്ന് ഉമ്മ കൊടുക്കുക. ഈ കുട്ടികൾ പറയില്ലേ, ഉപ്പച്ചിനെ ബീഡി സ്മെല്ല് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ സിഗരറ്റ് സ്മെല്ല് ചെയ്യുന്നുണ്ട്, ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് ഞങ്ങളില്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തേക്ക് ഞങ്ങൾ വരുന്നില്ല എന്ന് ഈ മക്കൾ പറയില്ലേ? അതെത്രത്തോളം വലിയ ശിഥിലീകരണത്തിന് കാരണമാവും. ഈ ബാപ്പയും മക്കളും ഈ അച്ഛനും മക്കളും തമ്മിലുണ്ടാകേണ്ട ആ ബോണ്ട്, ആ ഒരു റിലേഷൻഷിപ്പിൽ വരെ വീഴ്ച സംഭവിക്കല്ലേ ചെയ്യുന്നത്. ഈ ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടാകേണ്ട ആ റിലേഷൻഷിപ്പിൽ വരെ വീഴ്ചകൾ സംഭവിക്കല്ലേ. ലൈംഗികമായ ഉത്തേജനത്തിന് വലിയ രീതിയിൽ ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ബാധിക്കുന്നുണ്ട്. ലൈംഗിക താല്പര്യങ്ങളെ ഇല്ലാതാക്കുന്നുണ്ട്. ശീഘ്രസ്ഖലനം നടക്കാൻ ഇത് കാരണമാകുന്നുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അതേപോലെ തന്നെ മനുഷ്യൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിനെ കാർന്ന് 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 തിന്നുകയാണ് ഈ ലഹരി വസ്തുക്കൾ. ഇതെല്ലാം നമുക്കറിയാം. പണ്ടൊരാൾ ചോദിച്ചു, ഈ നമ്മൾ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനിനോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു അത്. ആരോ ചോദിച്ചതാണ്, ഈ പുകവലി, സിഗരറ്റ് പുകവലിയൊക്കെ ഹറാമാണെന്നുള്ളതിന് എന്താണ് തെളിവ് എന്ന്.
അദ്ദേഹം പറഞ്ഞു കൊടുത്ത വളരെ രസകരമായ മറുപടി, അത് സിഗരറ്റിൻ്റെ ആ ഒരു എന്താ പറയുക, ആ സിഗരറ്റിൻ്റെ ബോക്സുമ്മ തന്നെ, ആ പെട്ടിമ തന്നെ ഉണ്ടല്ലോ അത് ഹറാമാണെന്നുള്ളത് എന്നാണ്. Smoking is injurious to health എന്നും കോഷ്യസ് ക്യാൻസർ എന്നൊക്കെ പറയുന്ന ആ കോഡ്സുകളൊക്കെ അത് നമ്മൾ വളരെ ഇതിൽ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ചെറിയ മക്കളിൽ പോലും ഇത്തരം ശീലങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. യുവാക്കളത് വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടൂറ് പോകുമ്പോഴും ക്യാമ്പസുകളിലൊക്കെ എന്ത് പരിപാടി നടന്നാലും ലഹരിയില്ലാത്ത പരിപാടികളില്ല. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ചില DJ പാർട്ടികളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസം തോന്നും. ഓരോ പാട്ടുകളിട്ടിട്ട് ആണും പെണ്ണും വേർതിരിവില്ലാതെ നിന്ന് ചാടിക്കൊണ്ടേയിരിക്കുകയാണ്, മണിക്കൂറുകൾ ചാടി ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനനുസരിച്ച്. ഇങ്ങനെ ചാടാനുള്ള ഒരു ആവതി എങ്ങനെയാണ് കിട്ടുന്നത്? ഈ MDMA പോലെയുള്ള ലഹരി വസ്തുക്കൾ, അതേപോലെ തന്നെ LSD പോലെയുള്ള സ്റ്റാമ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എന്ന് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത പഠനം നടത്തിയ ആളുകൾ പറയുന്നുണ്ട്. അതായത് അവൻ്റെ തലച്ചോറിൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അത് കഴിഞ്ഞാൽ, ആ ലഹരിയുടെ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്ന കോൺസിക്വൻസസ്, അതിൻ്റെ അനന്തരഫലങ്ങൾ വളരെ ഭീമമായ അളവിൽ അപകടം സൃഷ്ടിക്കുന്നതാണ് എന്നൊക്കെ ഡോക്ടേഴ്സും മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകളൊക്കെ ഇതിൻ്റെ ഗൗരവം ഉണർത്തിയിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, അവിടെ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ നാവിനും നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനൊക്കെ ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലിബറൽ ആശയങ്ങൾ ഫോളോ ചെയ്തു പോകുന്ന, ഈ ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താ അതിൽ പ്രശ്നമുള്ളത്? അയാൾക്ക് ചിന്തിക്കുക, ആകെ ഈ ഒരു ജീവിതമല്ലേ ഉള്ളൂ, ഞാനിപ്പോൾ എന്തിനാണ് ഇതിനൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്? എനിക്ക് വലിക്കുക, എനിക്ക് കുടിക്കുക, ഈ ഒരു ലൈഫ് ആകെ ഉള്ള ഈ ഒരു ജീവിതം മാക്സിമം അടിച്ചു പൊളിക്കുക, ഞാനെന്തിനാണ് ഈ അസുഖങ്ങളും ഈ സുഖങ്ങളും ഈ ആസ്വാദനങ്ങളൊക്കെ ഒഴിവാക്കുന്നത് എന്ന് ചിന്തിച്ചിട്ട് അയാൾക്ക് എന്ത് തെമ്മാടിത്തത്തിലേക്കും പോവാം. പക്ഷേ മതം ഫോളോ ചെയ്യുന്ന, റിലീജിയൻ ഫോളോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആ ആഗ്രഹം ഉണ്ടെങ്കിലും അയാളുടെ മനസ്സ് അയാളോട് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അയാൾ ചിന്തിക്കുകയാണ്, പറ്റൂല, ഞാനിത് ചെയ്യാൻ പാടില്ല, കാരണം എന്നെ കാത്ത് എനിക്കൊരു പരലോകമുണ്ട്, ഞാൻ റബ്ബിൻ്റെ കോടതിയിൽ നിൽക്കേണ്ടി വരും, എനിക്ക് അള്ളാഹു തന്ന ഈ ജീവിതം, ഈ ശരീരം, വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാഹു, ഇതെന്തിലുപയോഗപ്പെടുത്തി എന്ന് അള്ളാഹു താല നാളെ ചോദിക്കും. നിന്റെ ശരീരം നീ എന്തിലുപയോഗപ്പെടുത്തി? അപ്പോൾ ഈ ശരീരത്തെ ഞാൻ ഉപദ്രവിച്ചു, ആക്രമിച്ചു എന്ന് റബ്ബിനോട് പറയാൻ പറ്റുമോ? ഇല്ല. അള്ളാഹു താല പറയുന്നുണ്ട്, വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ സ്വന്തത്തെ കൊല്ലാൻ പാടില്ല. 4-ാം അധ്യായം നിസാഇൻ്റെ 29-ാമത്തെ വചനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും ഇപ്പം പണം ദൂർത്തടിക്കുന്ന പരിപാടിയാണിത്. എത്ര പണമാണ് ആളുകൾ ലഹരിക്ക് വേണ്ടി ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നറിയോ? അവിടെ വിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം സൂറത്ത് ഇസ്രായിൻ്റെ 27-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുകയാണ്, ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ഷയാത്തീൻ വകാന ശൈത്വാനു അലാ റബ്ബിഹി കഫൂറ. തീർച്ചയായും ദൂർത്തടിക്കുന്ന ആളുകൾ പിശാചിൻ്റെ സഹോദരങ്ങളാണ്, പിശാചാകട്ടെ അള്ളാഹുവിനോട് പ്രത്യക്ഷമായ ശത്രുവാണെന്ന്. ഇതൊക്കെ നമ്മൾ ഈ ആയത്തുകളൊക്കെ ഞാനിവിടെ ഉദ്ധരിച്ചു പോയത്, ഈ കണക്കുകളൊക്കെ ഇവിടെ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു സംസാരം കേട്ടിട്ടെങ്കിലും നമുക്കൊരു തിരിച്ചറിവുണ്ടാവണം.
ലഹരി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നമ്മളുടെ ഫ്രണ്ട് സർക്കിളിൽ, സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഇത്തരം ഉപയോഗങ്ങളുമായിട്ട് പോകുന്നുണ്ടെങ്കിൽ അവരെ ഇതിൻ്റെ പേരിൽ ഉത്ബോധിപ്പിക്കാൻ, താക്കീത് കൊടുക്കാൻ, ഇതിൻ്റെ അപകടം പറഞ്ഞു കൊടുക്കാനെങ്കിലും നമുക്ക് കഴിയണം. ഇല്ല എങ്കിൽ നമ്മുടെ മുമ്പിൽ വെച്ച് അവർ ഈ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടിട്ടും നമ്മളതിൻ്റെ കൂടെ ചിരിക്കുകയാണെങ്കിൽ, അതിൻ്റെ കൂടെ ആസ്വദിച്ച് കൊടുക്കുകയാണെങ്കിൽ, നമ്മളത് ചെയ്യുന്നില്ലെങ്കിലും നമ്മളതിൻ്റെ കൂടെ ഇരുന്ന് കൊടുക്കുകയാണെങ്കിൽ ഒരു കണക്കിന് നമ്മളത് ഉപയോഗിക്കുന്നവർക്ക് തുല്യമാണ്. കാരണം നമുക്കറിയാം അവൻ അവൻ്റെ ശരീരത്തെയും അവൻ്റെ ആയുസിനെയും ഇഞ്ചിഞ്ചായി കൊല്ലുകയാണെന്ന് അറിയാം. ഇതറിഞ്ഞിട്ട് നമ്മൾ അവൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് ചിരിച്ചെടുത്തിട്ട് അവനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുകയാണ്. എന്തൊരു അപകടമാണ് ഈ വിളിച്ചു വരുത്തുന്നത്, എന്തൊരു അക്രമമാണ് നമ്മൾ അവരോട് ഈ ചെയ്യണത്. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളോട് നമുക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ പറയുക ഇത് ഉപയോഗിക്കരുത്. ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടും ഈ പറയുന്ന സുഹൃത്തുക്കൾ ഇത്തരം കാര്യങ്ങളിൽ തന്നെ ഇൻവോൾവ്ഡ് ആണെങ്കിൽ നമ്മൾ ആ ഫ്രണ്ട് സർക്കിൾ ഉപേക്ഷിച്ചിട്ട് പോരുക. ഇല്ലെങ്കിൽ നമ്മൾ പോലും അതിലേക്ക് അറിയാതെ വഴുതി പോകുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവും. അപ്പോൾ അള്ളാഹു നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ, അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സർവ്വലോക രക്ഷിതാവായ അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.